ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി ബി ആറിൻ്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി സി എൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയിട്ട് കാണണേ. നമ്മൾ നല്ല കോഡൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് വിട്ടിട്ടുണ്ട് ഫസ്റ്റ് പാർട്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊക്കെ പോയിട്ട് കാണുക. അതിൻ്റെ ആ ഒരു വീഡിയോ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം പ്ലേ ലിസ്റ്റിൽ പോയി നോക്കുക. പ്ലേ ലിസ്റ്റിൽ സൂപ്പർ സി എ മിഷൻ എന്നുള്ളൊരു ഫോൾഡറിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെടുത്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോയാലോ. ഫസ്റ്റത്തെ പോയിൻ്റ് എന്താ? ഓൺലൈൻ ഡാറ്റാബേസായ നെംബിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷം ലോകത്തിലെ സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? അബുദാബിയാണ് കേട്ടോ. അബുദാബിയാണ്, ഓർത്തിരിക്കുക. അടുത്തതെന്താ? മയക്കുമരുന്ന് കടത്ത്, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് നടത്തിയ പരിശോധനയാണേത്? Operation D hunt. എന്താണ് പരിശോധന? Operation D hunt. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. Operation D hunt, operation D ഹണ്ടാണ്. അതെന്താണ് ഓപ്പറേഷൻ ഡി ഹണ്ട്? മയക്കുമരുന്ന് കടത്ത്, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ എന്ത് ചെയ്യുക, കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസ് നടത്തിയ പരിശോധനയാണ് operation D hunt. Important important ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാ? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കൾ ആരാണ്? ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാൾ ഓർത്തിരിക്കുക. അടുത്തൊരു പോയിന്റ് നോക്കൂ. I T പ്രൊഫഷണലുകളായ സ്ത്രീ സ്ത്രീ സംരംഭകർക്കായി she hub, important ആണ്, she hub എന്ന പേരിൽ തൊഴിലിടം ഒരുക്കുന്ന കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷനാണ് കേട്ടോ. തിരുവനന്തപുരം കോർപ്പറേഷനാണ് എന്ത് ചെയ്യുന്നത്? I T പ്രൊഫഷണലുകളായ സ്ത്രീ സ്ത്രീ സംരംഭകർക്കായി she hub എന്ന പേരിൽ എന്ത് ചെയ്യുക, അവർക്ക് തൊഴിലിടം ഒരുക്കുന്ന കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്. അത് ഓർത്തിരിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്താ? യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും നൈപുണ്യ പരിശീലനം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? പാപ്പനംകോടാണ് കേട്ടോ. പാപ്പനംകോട്, പാപ്പനംകോട് തിരുവനന്തപുരം ജില്ലയിലാണ്, ഓർത്തിരിക്കുക. എന്താണ്? യുവാക്കളുടെ തൊഴിലില്ലായ്മ, യുവാ തൊഴിലില്ലാത്ത യുവാക്കളുടെ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് എന്ത് ചെയ്യുക, തൊഴിലൊക്കെ ഏർപ്പെടുത്തി കൊടുക്കുക. അതായത് അതിനുള്ള നൈപുണ്യ പരിശീലനം കാര്യങ്ങളൊക്കെ കൊടുക്കുക, അതൊക്കെ മെച്ചപ്പെടുത്തി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടുള്ള നൈപുണ്യ വികസന കേന്ദ്രം ആദ്യ ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല ഏതാണ്?
തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലെ എവിടെയാണ്? പാപ്പനംകോടാണ്. പാപ്പനംകോടാണ്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യാം. പാപ്പാനാവ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പാപ്പാനാവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പാപ്പാന ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നൈപുണ്യ പരിശീലനമൊക്കെ കൊടുക്കുക. അപ്പം പാപ്പനംകോട് കിട്ടും, തിരുവനന്തപുരം ജില്ലയാണ്. ഇനി അടുത്തത് നാസയുടെ പുതിയ ചൊവ്വാ ദൗത്യം, അതിന്റെ പേരെന്താ? മാഗി എന്നാണ് കേട്ടോ. മാഗി. നാസയുടെ പുതിയ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്താണ്? മാഗി. നാസയുടെ പുതിയ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്താ? ചൊവ്വാ ദൗത്യമാണ് മാഗി. ഇനി അടുത്തത് ഫോർവേഡ് എന്ന ആത്മകഥ രചിച്ച മുൻ ഹോക്കി താരം ആരാണ്? ശാരദയാണ്. ഫോർവേഡ് ഫോർവേഡ് എന്ന ആത്മകഥ രചിച്ച മുൻ ഹോക്കി താരമാരാ? ശാരദ. ശാരദ എഴുതി വെക്കണം കേട്ടോ. ഇനി അടുത്തത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ തം തൻ നേടിയത് ആരാന്ന് ചോദിക്കും. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയത് ആരാണ്? തന്മയ് അഗർവാളാണ്. ആരാണ്? തന്മയ് അഗർവാളാണ്. ഹൈദരാബാദാണ് കേട്ടോ പ്ലേസ്, ഹൈദരാബാദ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരമാണ് തന്മയ് തന്മയ് അഗർവാൾ. ഹൈദരാബാദാണ്, ഓർത്തിരിക്കുക. നൂറ്റി നാൽപ്പത്തി ഏഴ് പന്തിലാണ് കേട്ടോ സെഞ്ചുറി നേടിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തി ഏഴ് പന്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്? സെഞ്ചുറി നേടിയിട്ടുള്ളത്, ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത്. അതും ഓർത്തിരിക്കുക. ഇനി അടുത്തത് ഫുട്ബോളേഴ്സ് ഫുട്ബോളേഴ്സ് കൊച്ചിയുടെ T A T A Jafar memorial അവാർഡിന് അർഹനായത് ആരാണ്? ആരാണ് ആരാണ് യു ഷറഫ് അലിയാണ്. യു ഷറഫ് അലി എഴുതി വെക്കണേ, ഇമ്പോർട്ടന്റ് ആണ്. ഫുട്ബോളേഴ്സ് കൊച്ചിയുടെ T A Jafar memorial award, അവാർഡിന്റെ പേരെന്താണ്? ടി എ ജാഫർ മെമ്മോറിയൽ അവാർഡിന് അർഹനായത് ആരാണ്? യു ഷറഫ് അലി. അപ്പോൾ ജാഫർ ഷറഫ് അലി, ജാഫർ ഷറഫ് അലി, അങ്ങനെ കണക്ട് ചെയ്യാലോ. ഫുൾ ഫുട്ബോളേഴ്സ് കൊച്ചിയുടെ ടി എ ജാഫർ മെമ്മോറിയൽ അവാർഡിന് അർഹനായത് ആരാണ്? യു ഷറഫ് അലിയാണ്. എഴുതി വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി അടുത്തത് ഇന്ത്യയിലെ ഇന്ത്യയിലെ മികച്ച ഒമ്പതാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിലെ സ്റ്റേഷൻ ഏതാണ്? കുറ്റിപ്പുറമാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സ്റ്റേഷനാണ് കേട്ടോ. അതും എഴുതി വെക്കാം, ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കുക. എഴുതാൻ പറ്റാത്തവർ എന്ത് ചെയ്യുക? നമ്മൾ പി ഡി എഫും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കുക. പി ഡി എഫ് ഒക്കെ ടെലഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ത്യയിലെ മികച്ച ഒൻപതാമത്തെ, എത്രാമത്തേതാണ് അതും കൂടി ഓർത്തിരിക്കുക. ഒൻപതാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിലെ സ്റ്റേഷനാണ് കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സ്റ്റേഷൻ. അപ്പോൾ നമ്മളൊന്നും കൂടി ഒന്ന് റിവിഷൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ പറഞ്ഞ പോയിൻറ്റ്സ് ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്യുക. റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, എന്ത് ചെയ്യണം? അത് റിവൈസ് ചെയ്യണം. അപ്പോൾ ഓൺലൈൻ ഡാറ്റാബേസായ നെംബിയോയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷം ലോകത്തിലെ സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത് ആരാണ്? അബുദാബിയാണ്. എഴുതി വെക്കുക. ഓൺലൈൻ ഡാറ്റാബേസായ നെംബിയോയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ ആരൊന്നാമതെത്തിയിട്ടുള്ളത്? അബുദാബി ഒന്നാമതെത്തിയിട്ടുള്ളത്. ഇനി അടുത്തത് എന്താണ് Operation D Hunt? Operation D Hunt എന്ന് പറയുന്നത് മയക്കുമരുന്ന് കടത്ത്, സംഭരണം, വിൽപ്പന എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളെ കണ്ടെത്താൻ പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഇത് Operation D Hunt. Operation D Hunt. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളാരാ? ഈസ്റ്റ് ബംഗാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളാരായിരുന്നു? ഈസ്റ്റ് ബംഗാളാണ്. ഓക്കെ, അതും സെറ്റാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പോയിന്റ്, I T പ്രൊഫഷണലുകളായ സ്ത്രീ സംരംഭകർക്കായി she hub എന്ന പേരിൽ തൊഴിലിടം ഒരുക്കുന്ന കോർപ്പറേഷൻ ഏതാ? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അപ്പോൾ she hub എന്ന പേരിൽ തൊഴിലിടം ഒരുക്കുന്ന കോർപ്പറേഷൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറയണം? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഇനി അടുത്തത് യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും നൈപുണ്യ പരിശീലനം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആദ്യ ജില്ലാ നൈപുണ്യ വികസന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? പാപ്പനംകോടാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. പാപ്പനംകോട് തിരുവനന്തപുരം ജില്ല. ഇനി അടുത്തത് നാസയുടെ പുതിയ ചൊവ്വാ ദൗത്യം ഏതാ? മാഗി. നാസയുടെ ആദ്യ അടുത്ത പുതിയ ചൊവ്വാ ദൗത്യം, നാസയുടെ പുതിയ ചൊവ്വാ ദൗത്യമാണ് ഇത് മാഗി. ഫോർവേഡ് എന്ന ആത്മകഥ രചിച്ച മുൻ ഹോക്കി താരമാരാ? ശാരദയാണ്. ഫോർവേഡ് എന്ന ആത്മകഥ രചിച്ച മുൻ ഹോക്കി താരമാണ് ആര്? ശാരദ. ശാരദ ഹോക്കി താരമാണ്. അതും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. ഇനി അടുത്ത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയതാരാ? തന്മയ് അഗർവാളാണ്. തന്മയ് അഗർവാൾ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ ട്രിപ്പിൾ സെഞ്ചുറി നേടിയതാരാണ്? തന്മയ് അഗർവാളാണ്. ഹൈദരാബാദാണ് പ്ലേസ്. നൂറ്റി നാൽപ്പത്തേഴ് പന്തിലാണ് സെഞ്ചുറി ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടുള്ളത്. അതും ഓർത്തിരിക്കുക. പിന്നെ ഫുട്ബോളേഴ്സ് കൊച്ചിയുടെ ടി എ ജാഫർ മെമ്മോറിയൽ അവാർഡിന് അർഹനായത് യു ഷറഫ് അലിയാണ്. ഇന്ത്യയിലെ മികച്ച ഒമ്പതാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത കേരളത്തിലെ സ്റ്റേഷൻ ഏതാ? കുറ്റിപ്പുറമാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം സ്റ്റേഷനാണ്. ഓക്കെ, ഇത്രയും സെറ്റാണല്ലോ. ഇനി അടുത്തത് നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സംസ്ഥാന സാഹിത്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരാന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് ഈ ഒരു പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുഭാഷ് ചന്ദ്രനാണ് ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. പുരസ്കാരത്തിൻ്റെ പേര് ഒന്നും കൂടി ഓർത്തിരിക്കുക, നാടൻ കലാ ഗവേഷണ പാഠശാല സംസ്ഥാന സാഹിത്യ പുരസ്കാരം.
ഈ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സുഭാഷ് ചന്ദ്രനാണ്. പേരും കൂടി ഓർത്തിരിക്കുക, സുഭാഷ് ചന്ദ്രനാണ് കിട്ടിയിട്ടുള്ളത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാ? നമ്മുടെ സ്വന്തം കേരളമാണ്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി, അതായത് ഇനി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ലൈസൻസ് വേണം. അപ്പോൾ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹോങ്കോങ്ങിനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. അതായത് ഇന്ത്യ ആയിരുന്നു. ഇന്ത്യ ഇന്ത്യക്ക് എന്താണ് നാലാം റാങ്കാണ് ഇപ്രാവശ്യം ഓഹരി വിപണിയിൽ നാലാം റാങ്കാണ് ഇന്ത്യക്കുള്ളത്. പക്ഷേ ആദ്യം ആരായിരുന്നു? ഹോങ്കോങ് ആയിരുന്നു. ഹോങ്കോങ് ആയിരുന്നു. അത് എഴുതി വെക്കണം, ഹോങ്കോങ് ഹോങ്കോങ്. അപ്പോൾ ഈ ഹോങ്കോങ്ങിനെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ആ പിന്തള്ളിയിട്ടുള്ളത്. ഇങ്ങോട്ട് ഹോങ്കോങ്ങിൻ്റെ മുന്നോട്ട് വന്നു ആര്? ഇന്ത്യ. അപ്പോൾ ഇന്ത്യക്കാണ് നാലാം നാലാം റാങ്ക് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹോങ്കോങ്ങിനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. പിന്നെ അടുത്തത്, പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ ചോദിക്കും? മധുരയാണ്. മധുര. പെൺകുട്ടികൾക്കായിട്ടുള്ള പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ. അപ്പോൾ സൈനിക സ്കൂളാണല്ലോ, അതൊരു മധുരമുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക, മധുര ഓർത്തിരിക്കണേ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധുരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക? റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് കേൾക്കണേ. അടുത്തത്, മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിഭൂമി വാങ്ങുന്നത് നിരോധിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡാണ് കേട്ടോ. മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ എന്ത് ചെയ്യാൻ പറ്റില്ല? കൃഷിഭൂമി വാങ്ങാൻ പാടില്ല. അത് നിരോധിച്ചിരിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. അതായത് ഉത്തരം ഖണ്ഡിച്ച് പോവും. കൃഷിസ്ഥലം ചോദിച്ചാൽ ഉത്തരം ഖണ്ഡിച്ച് പോകുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് കിട്ടും. എന്താണ്? ആ കൃഷിഭൂമി വാങ്ങാൻ പാടില്ല. അപ്പോൾ കൃഷിഭൂമി തരുമോ എന്ന് ചോദിച്ച് വന്നാൽ എന്താണ്? ഉത്തരം ഖണ്ഡിച്ച് പോവും. ഉത്തരമില്ലാത്തൊരു ചോദ്യമായി പോകുമെന്ന് കണക്ട് ചെയ്യുക, ഉത്തരാഖണ്ഡിലാണ്. ഇനി അടുത്തത്, അന്തരിച്ച വേദ് പ്രകാശ് നന്ദ ആരാണ്? വേദ് പ്രകാശ് നന്ദ ഏത് മേഖലയിൽ പ്രശസ്തനാ? നിയമ അധ്യാപകനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓർത്തിരിക്കുക, വേദ് പ്രകാശ് നന്ദ എന്നല്ലേ. അപ്പോൾ വേദങ്ങളൊക്കെ പഠിച്ചിട്ടാണ് നിയമങ്ങൾ, വേദങ്ങളൊക്കെ വായിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് മനസ്സിലായിട്ടുള്ളത്? ആ നിയമങ്ങളൊക്കെ അറിയാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ഓർത്തിരിക്കുക. അപ്പോൾ വേദ് പ്രകാശ് നന്ദ എന്ന് കിട്ടുമല്ലോ. അന്തരിച്ച വേദ് പ്രകാശ് നന്ദ ഏത് മേഖലയിൽ പ്രശസ്തനാ? നിയമ നിയമ അധ്യാപകനാണ് കേട്ടോ.
നിയമാധ്യാപകനാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? മഞ്ചപ്പാലത്താണ്. മഞ്ചപ്പാലം കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ലയിലെ മഞ്ചപ്പാലത്താണ് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്. അപ്പോൾ മഞ്ചപ്പാലം ഓർത്തിരിക്കുക. നല്ല മഞ്ചാടിയൊക്കെ ഉള്ള പാലം നിർമ്മിച്ച്, മഞ്ചാടിയൊക്കെ എന്ന് പറയുമ്പോൾ എന്താണ്? ആ നല്ല ശുദ്ധമായിട്ടുള്ളതല്ലേ? മഞ്ചാടിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു പാലം, അങ്ങനെ ഓർത്തിരിക്കുക. അല്ലെങ്കിൽ എന്താണ് പാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ പാലത്തിൻ്റെ അടിയിൽ കൂടെ എന്താണ് മലിനജലമാണല്ലോ വരിക. അപ്പോൾ ആ മായും കണക്ട് ചെയ്ത് മലിനജലം, ജലത്തിൻ്റെ മലിനജലവും പിന്നെ ആ പാലും കണക്ട് ചെയ്യുക, അങ്ങനെ ഓർത്തിരിക്കുക. മലിനജലം മഞ്ചപ്പാലം കണ ഒരു പ്രൊനൗൺസിയേഷൻ ഒരേപോലെ വരുന്നുണ്ടല്ലേ? മലിനജലം മഞ്ചപ്പാലം. അപ്പോൾ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വരുന്ന എവിടെയാണ്? മഞ്ചപ്പാലത്താണ്, കണ്ണൂർ ജില്ലയിലാണ്. അങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത്, ഈ വർഷത്തെ രാജ്യാന്തര എ ഐ ഉച്ചകോടി വേദി എവിടെയാണെന്ന്. എന്താണ്? ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ഈ വർഷത്തെ രാജ്യാന്തര എ ഐ ഉച്ചകോടി വേദി, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി വേദി എവിടെയാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഓർത്തിരിക്കണേ, എ ഐ എ ഐ ഉച്ചകോടി എവിടെ നടക്കുന്നത്? കൊച്ചിയിലാണ്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രാജ്യാന്തര എ ഐ ഉച്ചകോടി നടന്നത് എവിടെയാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ്. അത് ഓർത്തിരിക്കുക. ഏത് ഉപഗ്രഹം വിക്ഷേപിക്കാനാണ് I S R O ആദ്യമായി സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചു ചോദിച്ചാൽ എന്ത് പറയണം? ജി സാറ്റ് ട്വൻറ്റീൻ്റെ ആണ് കേട്ടോ. ജി സാറ്റ് ട്വൻറ്റി എഴുതി വെക്കണേ. ഏത് ഉപഗ്രഹം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏത് ഉപഗ്രഹം വിക്ഷേപിക്കാനാണ് I S R O ആദ്യമായി സ്പേസ് എക്സിൻ്റെ Falcon nine Falcon nine rocket ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ എന്ത് പറയണം? G sat twenty G sat twenty. ഏത് ഉപ ഏത് ഉപഗ്രഹം വിക്ഷേപിക്കാനാണ് I S R ഒയുടെ I S R O ആദ്യമായി സ്പേസ് എക്സിൻ്റെ സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ്. അപ്പോൾ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഏതാണ്? സ്പേസ് എക്സിൻ്റെ ആണ് ഉപയോഗിക്കുന്നത് ചോദിച്ചാൽ ജി സാറ്റ് ട്വൻറ്റീനാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്തത്, ലാൻഡ്സെറ്റ് പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ചൈനയാണ്. ലാൻഡ് സെറ്റ് പഠനമനുസരിച്ച്, ലാൻഡ് സെറ്റ് എന്ത് പഠനമാണ്? ലാൻഡ് സെറ്റ് പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിച്ച രാജ്യം ഏതാ? ചൈനയാണ്. ചൈന എഴുതി വെക്കണം. എല്ലാ വർഷവും സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണം ആചരിക്കുന്ന മാസം ഏതാണ്? സെർവിക്കൽ ക്യാൻസർ ആർക്കുണ്ടാവുന്നതാണ്? സ്ത്രീകൾക്ക് ഉണ്ടാവുന്നതാണ് അല്ലേ? സെർവിക്സിൽ ഉണ്ടാവുന്ന ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. അപ്പോൾ എല്ലാ വർഷവും സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണം ആചരിക്കുന്ന മാസം ഏതാ? ജനുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലത്തെ കറണ്ട് അഫയറാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണം ആചരിക്കുന്ന മാസമാണ് ജനുവരി, ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തെടുത്തത് ഒന്നും കൂടി പഠിക്കാം. നാടൻ കലാ ഗവേഷണ പാഠശാല സാഹിത്യ സാഹിത്യ സംസ്ഥാന സാഹിത്യ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സുഭാഷ് ചന്ദ്രനാണ്. ഓർത്തിരിക്കണം, സുഭാഷ് ചന്ദ്രൻ. ഇനി അടുത്തത്, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന് ലൈസൻസ് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഹോങ്കോങ്ങിനെ പിന്തള്ളി ലോകത്തിലെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി മാറിയ രാജ്യമേതാ? ഇന്ത്യയാണ്. ഹോങ്കോങ്ങിനെ പിന്തള്ളിയിട്ടാണ് കേട്ടോ, ഹോങ്കോങ്ങിൻ്റെ മുന്നിലെത്തി ആര്? ഇന്ത്യ. പിന്നെ അടുത്തത്, പെൺകുട്ടികൾക്കായിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധുരയിലാണ്. സ്ത്രീകൾക്ക്, അതായത് നമ്മളെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ സൈനിക സ്കൂളാണ് മധുരയിൽ വരുന്നത്. അടുത്തത്, മറ്റു സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിഭൂമി വാങ്ങുന്നത് നിരോധിച്ച സംസ്ഥാനം ഏതാ? ഉത്തരാഖണ്ഡാണ്. മറക്കൂലല്ലേ, ഉത്തരാഖണ്ഡ്. പിന്നെ അടുത്തത്, അന്തരിച്ച വേദ് പ്രകാശ് നന്ദ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ആ നിയമ അധ്യാപകനാണ്. വേദം പഠിച്ചിട്ട് നിയമം നോക്കുകയാണ്, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? മഞ്ചപ്പാലം, കണ്ണൂർ ജില്ല. ഈ വർഷത്തെ രാജ്യാന്തര എ ഐ ഉച്ചകോടി വേദി എവിടെ? കൊച്ചിയാണ്. ഈ വർഷത്തെ രാജ്യാന്തര എ ഐ ഉച്ചകോടി വേദി കൊച്ചി. ഏത് ഉപഗ്രഹം വിക്ഷേപിക്കാനാണ് I S R O ആദ്യമായി സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഉപയോഗിക്കുന്നത്? G S G sat twenty ആണ് കേട്ടോ. G sat twenty G sat twenty ഓർത്തിരിക്കുക. ഈ ലാൻഡ്സെറ്റ് പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിച്ച രാജ്യം ഏതാ? ചൈനയാണ്. എല്ലാ വർഷവും സെർവിക്കൽ ക്യാൻസർ ബോധവൽക്കരണം ആചരിക്കുന്ന മാസം ഏതാ? ജനുവരിയാണ്. ഇത്രയും പോയിന്റ് ക്ലിയർ ആണ്, സെറ്റാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലോട്ട് നടക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ച രാജ്യം ഏതാ? സൗദി അറേബ്യയാണ്. നിങ്ങൾക്ക് അറിയാം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര പേരെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്? നൂറ്റി എഴുപത് പേരെയാണ്. ഓർത്തിരിക്കുക, Saudi Arabia. U L F A എന്നത് ഏത് സംസ്ഥാനത്തെ തീവ്രവാദ സംഘടനയാണ്? യു എൽ എഫ് എ എന്നത് ഏത് സംസ്ഥാനത്തെ തീവ്രവാദ സംഘടനയാണ്? ആസാമിലെയാണ് കേട്ടോ. U L F A Assam, ആസാമാണെന്ന് ഓർത്തിരിക്കുക. ആസാമിലെ തീവ്ര തീവ്രവാദ സംഘടനയാണ് യു എൽ എഫ്. ഇനി അടുത്തത്, ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ മാസം ഏതാ? ജനുവരിയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, സെർവിക്കൽ ക്യാൻസറിൻ്റെ പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണ മാസം ഏതാ? ജനുവരി തന്നെയാണ്. അടുത്തത്, അറുപത്തി രണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ഏതാ? കൊല്ലം ജില്ലയാണ്. അറുപത്തിരണ്ടാമത്തെ എത്രാമത്താണ്? അറുപത്തി രണ്ടാമത്തെ, രണ്ടായിരത്തി ഇരുപത്തിനാല് അറുപത്തി രണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലമാണ്. വിജയി ഏതായിരുന്നു? കണ്ണൂർ ജില്ലയാണ് വിജയിച്ചിട്ടുള്ളത്. ഓർത്തിരിക്കുക, വിജയി ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. അപ്പോൾ കൊല്ലം രണ്ടാ അറുപത്തിരണ്ടാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലം ജില്ലയാണ്. മഹാകവിതൈ മഹാകവിതൈ എന്ന പുസ്തകം ബുക്ക് എഴുതിയ തമിഴ് ഗാനരചയിതാവ് ആരാ ചോദിച്ചാൽ ആരാ? വൈരമുത്തുവാണ്. വൈരമുത്തു. എങ്ങനെ ഓർത്തിരിക്കുക? മഹാകവിതൈ, കവിതൈ, ഇവിടെ ഒരു തൈ കാണുന്നുണ്ടോ? തൈ എന്ന് ഓർമ്മ വരിക, അതൊന്ന് എടുക്കുക. ആ ഒരു പോയിന്റ് എടുത്താൽ നമുക്ക് ഇത് കറക്റ്റ് കിട്ടും. ഈ തൈയും ഈ വൈരമുത്തും എന്തുണ്ട്? ഒരു ബന്ധമുണ്ട്. എങ്ങനെ ഓർത്തിരിക്കുക? ആ, നമ്മളെ ഭൂമിയിൽ വെക്കുന്ന ഓരോ തൈയും, തൈ തൈ എന്ന് പറയുമ്പോൾ ഇത് ആ നമ്മളെ മരത്തിൻ്റെ ഓരോ തൈ ഉണ്ടല്ലോ, ആ അതെന്താണ്? നമ്മളെ ഭൂമിയുടെ വൈരമുത്തുകളാണ്. അങ്ങനെ കണക്ട് ചെയ്യല്ലോ. അപ്പം മഹാകവിതൈ മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയതാരാ? വൈരമുത്തു. വൈരമുത്തു തമിഴ് തമിഴ് ഗാനരചയിതാവാണ്. കോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാം. മഹാകവിതൈ എന്ന ബുക്ക് എഴുതിയ തമിഴ് ഗാനരചയിതാവ് ആരാണ്? വൈരമുത്തുവാണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്താറാം വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനം ഏതാ? D R D O. എല്ലാവർക്കും കിട്ടും. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനമാണ് ഏത്? D R D O. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അറുപത്തി ആറാമത്തെ ഡി ആർ ഡി ഒ, ആറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുക, അറുപത്തി ആറാണ്. ഡി ആർ ഡി ഒയിൽ തന്നെ ഒരു ആറുണ്ടല്ലേ, അപ്പോൾ അറുപത്തി ആറാമത്തെ വാർഷികമാണ് ആഘോഷിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അറുപത്തി ആറാം വാർഷികം ആഘോഷിക്കുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനമാണ് ഇത്, ഡി ആർ ഡി ഒ. ഇനി നെക്സ്റ്റ്, അടുത്തിടെ അയ്യായിരം വനിതാ റോഡ് റേസിൽ റെക്കോർഡ് നേടിയ കെനിയൻ താരം. കെനിയൻ താരമാരാ? ബിയാട്രിസ് ചെബറ്റാണ് കേട്ടോ. ചെബറ്റ് ചെബറ്റ് നമുക്ക് ഒരു ചെമ്പട്ടി എന്നൊക്കെ വായിക്കല്ലത്, കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെമ്പട്ടി. അപ്പം അങ്ങനെ എന്ത് കൊടുക്കുക? ഒരു ചെമ്പട്ടിയിൽ നിറച്ച്, ചെമ്പട്ടി എന്ന് പറയുമ്പോൾ ചെമ്പ്, ആ അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ചെമ്പട്ടിയിൽ നിറച്ച് എന്താണ് റെക്കോർഡായിട്ട് വന്നതെന്ന് ഓർത്തിരിക്കുക. അയ്യായിരം വനിതകളുടെയാണല്ലോ, വനിതയാണല്ലോ ചെമ്പട്ടിയൊക്കെ പിടിച്ച് വരിക, അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പം അയ്യായിരം വനിതാ റോഡ് റേസിൽ റെക്കോർഡ് നേടിയ കെനിയൻ താരമാണ് ആര്? ബിയാട്രിസ് ചെമ്പറ്റ്. നിങ്ങൾക്ക് ഇപ്പം ചെറി വരുന്നുണ്ടെങ്കിലും എക്സാം ഹാളിൽ ഈ ക്വസ്റ്റ്യൻ കണ്ടാൽ നിങ്ങൾ ഇന്നെ ഓർക്കും. അപ്പോൾ ബിയാട്രിസ് ചെമ്പറ്റാണ്, ചെബറ്റ് ചെബറ്റാണ്. നിങ്ങൾ ചെമ്പട്ടി എന്ന് പഠിച്ചേക്കുക, ബിയാട്രിസ് ചെബറ്റ്. അപ്പോൾ അടുത്തിടെ അയ്യായിരം വനിതാ റോഡ് റേസിൽ റെക്കോർഡ് നേടിയ കെനിയൻ താരമാണ് ബിയാട്രിസ് ചെബറ്റ്. ഇനി അടുത്തത് പി വത്സലയുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് കുറുമാട്ടി? നെല്ലാണ് കേട്ടോ, കുറുമാട്ടി. കുറുമാട്ടി എവിടെയാണ്? ആരാണ്? നെല്ല്. നെല്ല് എന്ന നോവലിലാണ് ആര്? പി വത്സലയുടെ ഏത് നോവലിലാണ് കഥാ കഥാപാത്രം കുറുമാട്ടി ഉള്ളത്? നെല്ല് എന്ന നോവലിലാണ് കുറുമാട്ടി എന്ന കഥാപാത്രമുള്ളത്, ഓർത്തിരിക്കുക. പി വത്സലയുടെ നോവലാണ് ഇത് നെല്ല്, അതും ഓർത്തിരിക്കണേ. പി വത്സലയുടെ നോവലാണ് നെല്ല്. രാജ്യത്തെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ഏതാ? ഒയലപ്പതിയാണ്. രാജ്യത്തെ രാജ്യത്തെ രണ്ടാമത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ് ഒയലപ്പതി. ഒയലപ്പതി. ആദ്യത്തേത് എവിടെയാണ്? കക്കോടിയായിരുന്നു. കക്കോടി, ആ കക്കോടി. രണ്ടാമത്തേത് ഒയലപ്പതി. ലോക ചെസ് റാങ്കിങ്ങിൽ ആദ്യമായി ആദ്യ അൻപതിൽ എത്തിയ മലയാളി എസ് എൽ നാരായണനാണ്. എസ് എൽ നാരായണൻ. ലോക ചെസ് റാങ്കിങ്ങിൽ ആദ്യമായി ആദ്യ അൻപതിൽ എത്തിയിട്ടുള്ള ഒരു മലയാളി എന്ത് ചെയ്തിട്ടില്ല? ആദ്യ അൻപതിൽ എത്തിയിട്ടില്ല. ആദ്യമായിട്ട് ഒരു മലയാളി ആദ്യ അൻപതിൽ എത്തുകയാണ്.
മലയാളിൻ്റെ പേരാണ് എന്ത്? S L Narayanan. ലോക ചെസ് റാങ്കിങ്ങിൽ ആദ്യമായി ആദ്യ അൻപതിൽ എത്തിയ മലയാളിയാണ് ആര്? S L Narayanan. ഇനി അടുത്തത്, ദേശീയ ബാലതരംഗത്തിൻ്റെ ആറാമത്തെ സംസ്ഥാന ജവഹർ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാ? രശ്മ നിഷാദാണ്. രശ്മ നിഷാദ്. ദേശീയ ബാലതരംഗത്തിൻ്റെ ആറാമത്തെ ആറാമത് സംസ്ഥാന ജവഹർ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അർഹയായതാരാണ്? രശ്മ നിഷാദാണ്. രശ്മ നിഷാദ്. ഇനി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ വക്താവായി ചുമതലയേറ്റതാരാ? രൺധീർ ജയ്സ്വാളാണ്. അതും ഓർത്തിരിക്കുക. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പുതിയ വക്താവായിട്ട് ചുമതലയേറ്റ ആളാണ് ആര്? രൺധീർ ജയ്സ്വാൾ. രൺധീർ ജയ്സ്വാൾ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ പുതിയ സി രഘുറാം അയ്യറാണ്. ഇന്ത്യൻ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ പുതിയ സിഇഒ ആണ് ആര്? രഘുറാം അയ്യർ. രഘുറാം അയ്യർ ഓർത്തിരിക്കുക. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ നാണയം എത്ര രൂപയുടേതാണ്? അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാണ്. മീരാബായിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള നാണയം എത്ര രൂപേൻ്റെയാണ്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് എഴുതി വെക്കണം. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ചാണ് എത്ര രൂപ അറിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളത്? അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ നാണയം ഇറങ്ങിയിട്ടുള്ളത്. അത് ഓർത്തിരിക്കുക. കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കുപ്പിവെള്ള ബ്രാൻഡ് ആണ് ഹില്ലി അക്വ. ഏതാണ്? ഹില്ലി അക്വ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പിന് കീഴിലുള്ള കുളി കുപ്പിവെള്ള ബ്രാൻഡാണ് കുപ്പിവെള്ള ബ്രാൻഡാണ് ഇത് ഹില്ലി അക്വ. ഹില്ലി അക്വ ഹില്ലി അക്വ ഓർത്തിരിക്കുക. പിന്നെ അടുത്തത്, ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചത് ഏത് രാജ്യത്തിനെതിരെയാണ്? ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് കേട്ടോ. ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ, അതായത് ടി ട്വൻ്റിയിൽ ടി ട്വൻ്റിയിൽ ഇന്ത്യ വിജയിച്ചത് ഏത് രാജ്യത്തിനെതിരെയാണ്? ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ്. ദക്ഷിണാഫ്രിക്കയും ഇന്ത്യയായിരുന്നു ഫൈനലിൽ മത്സരിച്ചത്. അതിൽ ഇന്ത്യയാണ് ജയിച്ചിട്ടുള്ളത്, ഓർത്തിരിക്കുക. ഓക്കെ, വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകം രചിച്ചതാരാ? എസ് ജയശങ്കറാണ്. Why Bharat why Bharat Bharat matters എന്ന പുസ്തകം രചിച്ചതാരാണ്? എസ് ജയശങ്കറാണ്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകം രചിച്ചത് എസ് ജയശങ്കർ. എസ് ജയശങ്കർ. പ്രമേഹത്തിന് ലിറാഗ്ലൂട്ടൈഡ് മരുന്നിറക്കിയത് ആരാ?
പ്രമേഹത്തിന് ലിറാഗ്ലൂറൈഡ് മരുന്നിറക്കിയത് ഗ്ലെൻമാർക്കാണ്, ഗ്ലെൻമാർക്ക്. അപ്പോൾ ഗ്ലൂറൈഡ് ഗ്ലെൻമാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. ലിറാഗ്ലൂറൈഡ് ആണ് കേട്ടോ പേര്, മരുന്നിൻ്റെ പേരൊന്ന് ഓർത്തിരിക്കുക. പ്രമേഹത്തിന് വേണ്ടിയിട്ട് അവർ ഇറക്കിയിട്ടുള്ള മരുന്നിൻ്റെ പേരാണ് ലിറാഗ്ലൂറൈഡ്. ലിറാഗ്ലൂറൈഡ് മരുന്നിറക്കിയത് ആരാണ്? ഗ്ലെൻമാർക്കാണ്, ഗ്ലെൻമാർക്ക്. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ദബാരി ക്യുരുവി. ഏതാണ്? ദബാരി ക്യുരുവി, ക്യുരുവി. ഓക്കെ, എഴുതി വെക്കണം. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ സിനിമ ഏതാണ്? ദബാരി ക്യുരുവിയാണ്, ഓർത്തിരിക്കുക. എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത്, എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ അച്യുതനുണ്ണിക്കാണ്. അതും എഴുതി വെക്കണേ. എസ് ഗുപ്തൻ നായർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് ആർക്കാ? എസ് ഗുപ്തൻ നായർ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത് ഡോക്ടർ അച്യുതനുണ്ണി, അച്യുതനുണ്ണി. എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ അച്യുതനുണ്ണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് ചുഴലിക്കാറ്റ് വീശിയ രാജ്യം എവിടെയാണ്? ഹെങ്ക് എന്താണ് ചുഴലിക്കാറ്റിൻ്റെ പേര്? ഹെങ്ക് ചുഴലിക്കാറ്റ്, ഹെങ്ക് ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാ? യു കെ ആണ്. യു കെ ഹെങ്ക് കണക്ട് ചെയ്യണേ, യു കെ ഹെങ്ക്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹെങ്ക് ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? യു കെ ആണ്. ഇനി അടുത്ത പോയിന്റ് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യയുമായി വൈദ്യുത കരാറിൽ ഏർപ്പെട്ട രാജ്യമേതാ? നേപ്പാളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ, ഇതിപ്പോൾ കഴിഞ്ഞ എക്സാമിന് വന്നിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യയുമായി എന്ത് എന്തിലേർപ്പെട്ടു? വൈദ്യുത കരാറിൽ ഏർപ്പെടു ഏർപ്പെട്ട അയൽ രാജ്യമാണ് നേപ്പാൾ. നേപ്പാളായിട്ട് എന്ത് ചെയ്തു? വൈദ്യുത കരാറിൽ ഏർപ്പെട്ടു. ഇന്ത്യ വൈദ്യുത കരാറുമായിട്ട് ഏർപ്പെട്ടത് ഏത് രാജ്യത്തോടാണ്? നേപ്പാളുമായിട്ടാണ്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ പുതിയ ചെയർമാനായി നിയമിതനായതാരാ? അനിൽകുമാർ അനിൽകുമാർ ലഹോട്ടിയാണ്. ടെലികോം റെഗുലേറ്ററി ടെലികോം റെഗുലേറ്ററിയുടെ അതോറിറ്റി അതോറിറ്റിയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായതാരാ? അനിൽകുമാർ ലഹോട്ടിയാണ്, അനിൽകുമാർ ലഹോട്ടി. ഓക്കെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്തത് അടുത്ത പാർട്ടിൽ വിടുന്നതാണ് കേട്ടോ. ക്ലാസ്സെല്ലാം ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.